ഓം ശ്രീ ഗം ഗണപതയേ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഗർഗഭാഗവതത്തിലെ ജാലന്ധര ഗോപികളുടെ കഥയാണ് പറയാൻ പോകുന്നത്. ഗോപീയൂഥങ്ങളുടെ മുൻജന്മ വൃത്താന്തം പിന്നെയും പിന്നെയും പറയുവാൻ അപേക്ഷിച്ച വിദേഹാധിപതിയോട് നാരദമുനി പറയുന്ന കഥയാണിത്. ജാലന്ധരികൾ എന്ന ഗോപികളുടെ ചരിതം ഇപ്രകാരമാണ്. പുണ്യപ്രദവും സർവകാമദവുമായ ആ ഒരു ചരിത്രം കേട്ടാൽ തന്നെ പുണ്യമാണ്. സപ്തനദിക്കരയിൽ രണ്ട് യോജന വിസ്താരത്തിൽ സർവസമ്പൽ സമൃദ്ധിയോടു കൂടിയ രംഗപത്തനം എന്നൊരു സ്ഥലം സ്ഥിതി ചെയ്യുന്നുണ്ട്. രംഗോജി എന്ന ധനവാനായ ഒരു ഗോപനാണ് തൻ്റെ പുത്രപൗത്രാദികളോടുകൂടി ധനധാന്യ സമൃദ്ധമായ ആ ഒരു പുരം ഭരിച്ചു പോരുന്നത്. ഹസ്തിനപുരത്തിലെ രാജാവായിരുന്ന ധൃതരാഷ്ട്രന് വർഷം തോറും ആറർബുദം സ്വർണ്ണ നാണയം ഈ രംഗോജി രാജഭോഗമായി കൊടുത്തു വന്നിരുന്നു. ഒരിക്കൽ അഹങ്കാരം മൂലം ഒരു വർഷം തികഞ്ഞിട്ടും രംഗോജി കപ്പമൊന്നും കൊടുക്കുവാൻ കൂട്ടാക്കിയില്ല. ഗോപൻ ധൃതരാഷ്ട്രനെ ചെന്ന് കണ്ടതും ഇല്ല. അപ്പോൾ ഹസ്തിനാപുരത്ത് നിന്നും ആയിരക്കണക്കിന് സൈന്യങ്ങളെ രംഗപത്തനത്തേക്ക് വിട്ടു. അങ്ങനെ അവർ രംഗോജിയെ കയറിട്ട് കെട്ടിക്കൊണ്ടുപോയി ധൃതരാഷ്ട്രൻ്റെ മുൻപിൽ ഹാജരാക്കി. കുറേ വർഷങ്ങൾ അയാൾ തുറങ്കിലടയ്ക്കപ്പെട്ടു. കഠിനമായ ശിക്ഷകൾ ഏൽപ്പിച്ചിട്ടും ധനലോഭം മൂലം രംഗോജി നികുതിയൊന്നും തന്നെ കൊടുക്കുവാൻ തയ്യാറായില്ല. ഒരു ദിവസം എങ്ങനെയോ ആ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട് ഇദ്ദേഹം തൻ്റെ വീട്ടിലെത്തി. എന്നിട്ട് മൂന്ന് അക്ഷൗഹിണി സൈന്യത്തെ സ്വരൂപിച്ച് ഹസ്തിനാപുരത്തിൽ നിന്നും ധൃതരാഷ്ട്രൻ്റെ മന്ത്രി രംഗപത്തനത്തിലെത്തി രംഗോജിയെ യുദ്ധത്തിനായി വിളിച്ചു. ശത്രുക്കളോടെതിർത്ത് വില്ലും കവചവും പൊട്ടിയും സ്വന്തം ഭടന്മാർ കൊല്ലപ്പെട്ടുമെല്ലാം വിഷണ്ണനായി മാറിയ ഈ രംഗോജി സ്വന്തം ഭവനത്തിൽ വന്ന് കുറേ നാൾ ഒളിച്ചിരുന്നു. പിന്നീട് അങ്ങനെ ആകെ ഭീതിതനായി അനാഥനും ആയിത്തീർന്ന അയാൾ സ്വകാര്യമായി ഒരു ദൂതനെ കംസന്റെ സവിധത്തിലേക്ക് അയച്ചു. സഹായ അഭ്യർത്ഥനയുമായി മധുരാപുരിയിലെത്തിയ ദൂതൻ കംസന്റെ സഭയിൽ പ്രവേശിച്ച് വണങ്ങി തൊഴുകൈയോടുകൂടി പറഞ്ഞു: രംഗപത്തനത്തിൻ്റെ നാഥനായ രംഗോജി തൻ്റെ പുരി, തൻ്റെ ആ രാജ്യം ശത്രുക്കൾ വളഞ്ഞു വെച്ചിരിക്കുന്നതിനാൽ അവരെ നിരോധിക്കുവാനായി അങ്ങയുടെ സഹായം അപേക്ഷിക്കുന്നു. അങ്ങ് ദീനന്മാരെയും ദുഃഖിതന്മാരെയും രക്ഷിക്കുന്നവനാണല്ലോ. അപ്പോൾ അത്യന്ത ബലവാനായ നരകാസുരനും മറ്റും അങ്ങയുടെ ഗുണങ്ങളെ പ്രകീർത്തിക്കുന്നു. ദേവന്മാരെ കൂടി ജയിച്ച് ഇന്ദ്രന്റെ സിംഹാസനവും ഛത്രവും ബലാൽ കൊണ്ടുവന്നവനാണല്ലോ അങ്ങ്. ചകോരം ചന്ദ്രനെയും താമര സൂര്യനെയും വിശന്നവൻ അന്നത്തെയും ദാഹിക്കുന്നവൻ വെള്ളത്തെയും ആഗ്രഹിക്കുന്നത് പോലെ ശത്രുഭയത്താൽ അങ്ങ് സ്മരിക്കപ്പെടുന്നു.
ശരണാഗതനായ രംഗോജിയെ കൃപാകാരനായ അവിടുന്ന് രക്ഷിച്ചാലും എന്ന ഈ ദൂതന്റെ സ്തുതിവചനങ്ങൾ കേട്ട് കംസൻ സന്തുഷ്ടനായി തീർന്നു. അങ്ങനെ മതോത്കടനായി തീർന്നു ഈ കംസൻ. കോടിക്കണക്കിലുള്ള തന്റെ അസുര സൈന്യങ്ങളോടൊന്നിച്ച് കാളമേഘം പോലെ കറുത്തിരുണ്ട കുവലയാപീഠം എന്ന ആ മദഗജത്തിന്റെ പുറത്തേറിക്കൊണ്ട് രംഗപത്തനത്തിലേക്ക് പുറപ്പെട്ടു കംസൻ. ചാണൂരൻ, മുഷ്ടികൻ, കേശി, വ്യോമാസുരൻ, വൃഷാസുരൻ എന്നീ മഹാകായന്മാരായ സൈന്യ തലവന്മാർ, സൈന്യനായകന്മാർ ആ പടത്തലയ്ക്കലായി നിലകൊണ്ടു. അങ്ങനെ രംഗപത്തനത്തിന്റെ ആ ഒരു യദുസൈന്യവും വീറോടുകൂടി പൊരുതി. അത് ഇപ്രകാരമാണ്. ഈ അഗ്നി എങ്ങനെയാണോ ആളിപ്പടർന്ന് ഈ ഹുങ്കാരത്തോടുകൂടി വനത്തിലേക്ക് പ്രവേശിക്കുന്നത്, അതുപോലെ ശരവർഷത്താൽ ഇരുൾ മൂടിയ കുരുസേനയിലേക്ക് തന്റെ ആ ലക്ഷഭാഗം ഗദയുമായി കംസൻ കടന്നു ചെന്നു. ഇന്ദ്രൻ തന്റെ വജ്രായുധത്താൽ പർവ്വതങ്ങളെ വീഴ്ത്തുന്നത് പോലെ വജ്രതുല്യമായ ആ ഗദയുടെ ആഘാതത്താൽ കംസൻ അനേകമനേകം ഭടന്മാരെ കാലപുരിക്കയച്ചു. കാലുകൾ കൊണ്ട് മാത്രം രഥങ്ങൾ ചവിട്ടി തകർത്തു കംസൻ. ആനകളെ കൊണ്ട് ആനകളെ തന്നെ തല്ലി വീഴ്ത്തി. ആനകളെ പൊക്കിയെടുത്ത് ചുഴറ്റിയെറിഞ്ഞു. ചില ആനകളെ കക്ഷത്തിൽ ഇറുക്കി പിടിച്ചും മറ്റു ചിലവയെ ചുമലിൽ എടുത്തും യുദ്ധം ചെയ്തു എന്നാണ് പറയുന്നത്. ഈ വ്യോമാസുരനാവട്ടെ തന്റെ ബലിഷ്ഠമായ ഹസ്തങ്ങൾ കൊണ്ട് തുമ്പിക്കൈയിൽ ആനകളെ തൂക്കിയെടുത്ത് വട്ടം ചുറ്റിക്കേണ്ടായി. വൃഷാസുരനാവട്ടെ രഥങ്ങളെ കുതിരകളോട് കൂടി പൊക്കിയെടുത്ത് നിലത്തെറിഞ്ഞ് തവിടുപൊടിയാക്കി. കംസന്റെ സൈന്യങ്ങളുടെ പരാക്രമം പൊറുക്കാനാവാതെ ഈ കുരുസൈന്യം നാലുപാടും ചിതറിപ്പോയി. അങ്ങനെ കംസൻ രംഗോജിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കൂട്ടി മധുരാപുരിയിലേക്ക് മടങ്ങി. ഈ ഒരു പരാജയത്തെപ്പറ്റി അറിഞ്ഞ കൗരവന്മാർ അസുരന്മാരുടെ താൽക്കാലികമായ നല്ല കാലമോർത്ത് മൗനം പൂണ്ടു. ദൈത്യാധിപനായ കംസൻ രംഗോജിക്ക് താമസിക്കുവാനായി വ്രജത്തിനടുത്ത് ബാർഹിഷദം എന്ന പുരമാണ് കൊടുത്തത്. രംഗോജി അവിടെ താമസം തുടങ്ങി. ആ ഗോപന്റെ അനേകം ഭാര്യമാരിലാണ് സാക്ഷാൽ ശ്രീഹരിയുടെ അനുഗ്രഹത്താൽ ജാലന്ധര ഗോപികൾ വന്ന് പിറന്നത്. അതിസുന്ദരിമാരായിരുന്നു ജാലന്ധരികൾ. ആ കന്യകമാരെ ഗോപന്മാർ വിവാഹം കഴിച്ചു പിന്നീട്. അതിനുശേഷം ഈയൊരു കന്യകമാർ ശ്രീകൃഷ്ണ ഭഗവാനിൽ പ്രേമബദ്ധരായി ഭവിക്കേണ്ടായി. ചൈത്രമാസത്തിലെ മഹാരാസരംഗത്ത് പുണ്യപ്രദമായ വൃന്ദാവനത്തിൽ വൃന്ദാവനേശ്വരനായ ഭഗവാൻ അവരുമൊത്ത് രാസനൃത്തമാടി അവരെ അനുഗ്രഹിച്ചു. ഇതാണ് ജാലന്ധര ഗോപികളുടെ കഥ. ഇനി നാഗേന്ദ്ര കന്യാ ഗോപിമാരുടെ കഥയുമായി വീണ്ടും കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം.